Welcome to Koya calling. Hello.
Hello,
ആ
ആ കേൾക്കുന്നുണ്ടോ? നാളെ 4 മാസത്തിന് മേലെ വിളിക്കുന്നു, ഇതുവരെ കിട്ടുന്നുണ്ടായിരുന്നില്ല.
ആ ശരി, ഇപ്പോൾ കിട്ടിയല്ലോ, പറയൂ.
അപ്പോൾ ആരിഫ് സാർ, എൻ്റെ പേര് ഷാലോൺ ഷാജു എന്നാണ്.
ആരാണ് പേര്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ.
ഓക്കെ, ഞാനൊരു ഫിസിയോതെറാപ്പി സ്റ്റുഡൻ്റാണ്. BPT കഴിഞ്ഞിട്ട് MPT ചെയ്തുകൊണ്ടിരിക്കുക സെയിൻറ്റ് ജോൺസിൽ.
ആ, സെൻറ്റ് ജോൺസിൽ.
അപ്പോൾ എനിക്ക് ഞാൻ സെയിൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ രാമയിലെ UG പഠിച്ചത്. അപ്പോൾ UG ഞാൻ രാമയിൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
എന്താണ് അനുഭവം?
എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും മുസ്ലിം ഫ്രണ്ട്സ് ആയിരുന്നേ.
ഉം,
അപ്പോൾ ഫഹദ് എന്നായിരുന്നു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര്.
ഉം,
ഞാനപ്പോൾ ഇവരുടെ കൂടെ നോയമ്പെടുക്കാനും പള്ളിയിൽ പോയി നിസ്കരിക്കാറും സംഭവങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ക്രിസ്ത്യനാണ്.
ഉം, ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തുടക്കത്തിലൊക്കെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. ഈ മറ്റേ അന്ന് മറ്റേ ഇതിനൊക്കെ മറ്റേ സിറ്റിസൺ അമെൻമെന്റിലൊക്കെ ബില്ല് വന്നപ്പോൾ എന്താണെന്ന് പോലും അറിയാണ്ട് അവർ വിളിച്ചിട്ട് അതിനെതിരെയൊക്കെ പ്രതിഷേധിക്കാനും മറ്റേതിനൊക്കെ പോയിട്ടൊക്കെ പോയി
പോയിരുന്നു പോയിരുന്നു അതിനൊക്കെ.
പോയിരുന്നു.
ഉം,
അപ്പൊ ഈ അടുത്ത് എന്തുണ്ടായെന്ന് വെച്ചാൽ ഞാൻ ആരിഫ് സാറിന്റെ വീഡിയോസ് കണ്ട് തുടങ്ങിയായിരുന്നു.
ഉം.
ഓക്കെ, കാണുന്ന സമയത്ത് ഞാനൊരു ലൈക്ക് അത്ര വലിയ ഒരു റിലീജിയസ് ക്രിസ്ത്യൻ ആയിരുന്നില്ലെങ്കിലും ഒരു ക്രിസ്ത്യൻ ആയിരുന്നു. പിന്നെ ലൈക്ക് എനിക്ക് മനസ്സിലായി, ലൈക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ it's just like ഇല്ലാത്തൊരു സംഭവമാണെന്ന് ഈ എല്ലാ കാര്യങ്ങളും എന്ത് സംഭവമാണെങ്കിലും.
ക്രിസ്ത്യാനിറ്റി അതോ?
അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഈ പലസ്തീനിയും ഹമാസിന്റെയും പ്രശ്നം ഉണ്ടായപ്പോൾ എനിക്കിത് മനസ്സിലായി, ഹമാസാണ് ഇതിനെല്ലാത്തിനും കാരണം, ലൈക്ക് അവരാണ് തുടങ്ങി വെച്ച സംഭവങ്ങളൊക്കെ. അപ്പൊ ഞാൻ എല്ലാവരും ഈ Palestine free Palestine free Palestine എന്ന് പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഫ്രീ മറ്റേ ഇസ്രായേലി ഫ്രം പലസ്തീൻ എന്ന് പറഞ്ഞിട്ട്, അതായത് ആരും അവർക്ക് വേണ്ടി ലൈക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, എല്ലാവരും പലസ്തീൻ എന്ന് പറയുന്ന സമയത്ത് അവിടെ ഇസ്രായേലിൽ കുറെ പാവപ്പെട്ട ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാർ കിടക്കുന്നുണ്ടായിരുന്നല്ലോ.
ഉം,
അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടതാണ് എനിക്ക് ഓർമ്മയുള്ള എൻ്റെ ആരിഫ് സാറേ, മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ.
ഉം, ഉം,
അന്ന് തൊട്ട് എനിക്ക് മനസ്സിലായി എൻ്റെ ഫ്രണ്ട്സിന്റെ തനി നിറം. കുറെ എൻ്റെ സാറേ, ഞാൻ ഫഹദിന്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, അവൻ കഴിഞ്ഞ 4.5 വർഷമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാ.
ആ.
ഞാൻ ഈ PG പഠിക്കുന്ന സമയത്തും തുടക്കകാലത്ത് നല്ല ഫ്രണ്ട്ഷിപ്പ്, എന്തുണ്ടായാലും കാര്യങ്ങളൊക്കെ ലൈക്ക് നല്ല ഫ്രണ്ട്സ് എന്തുണ്ടെങ്കിലും വിളിക്കാറുണ്ട്.
ഉം,
ഈ ഒരു പോസ്റ്റ് ഇട്ടേ പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് ബാധിച്ചു എന്നല്ലാണ്ട് ഭയങ്കര പ്രശ്നങ്ങൾ 4 സൈഡിൽ നിന്നും.
ഉം, ഉം,
എനിക്കിപ്പോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മുസ്ലിം ഫ്രണ്ട് പോലും ഇല്ല. കാരണം ഞാൻ ആ മറ്റേ ഫ്രീ പലസ്തീൻ എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്ത കാരണം. അപ്പൊ എൻ്റെ അടുത്ത് കുറെ വീഡിയോസ് ഒക്കെ അയച്ചു തന്നിട്ട് ഹമാസിനെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യാൻ നിൽക്കായിരുന്നു.
ഉം,
ഞാനാണെങ്കിൽ അവൻ്റെ അടുത്ത് പറഞ്ഞൂടാ എന്താ ഹമാസ് ചെയ്തത് അപ്പൊ നീ ഒന്നും അറിയില്ല, അവിടെ എന്തോരം ഇസ്രായേലി മറ്റേ വുമൻ സോൾജേഴ്സിനെ ലൈക്ക് റേപ്പ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നീ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അവനതിന് റിപ്ലൈ ചെയ്യാനൊന്നുമില്ല.
ഉം,
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. സാറിന്ന് ആലോചിക്കണം, കഴിഞ്ഞ 4-5 വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇതുകൊണ്ട് കാരണം എന്നെ അവൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തു, ബ്ലോക്ക് ചെയ്തു. അവൻ മാത്രമല്ല ബാക്കിയുള്ള എല്ലാ മുസ്ലിം ഫ്രണ്ട്സും ചെയ്തു.
ഉം,
അന്നാണ് എനിക്ക് മനസ്സിലായി ഇവർക്ക് ഇവരുടെ മതത്തിനോട് എത്ര സ്നേഹമുണ്ടെന്ന്.
ഉം. ഓക്കെ. എവിടെ ഫഹദ് ഇപ്പോൾ എവിടെ ഉണ്ട്?
ഞാനിത് പറയാം,
ഫഹദ് എവിടെ ഉണ്ട് ഇപ്പോൾ?
ആ, അവന്റെ കഥ പറയുമ്പോഴാ വേറെ കഥ, വേറെ ഇത്.
ആ.
അവൻ എന്നിട്ട് ജർമ്മനിയിലേക്ക് പോയി അവന്റെ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്, മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടി.
ആ. ഉം.
അവന്റെ ഫ്രണ്ടായിരുന്നു BPTയിൽ. പക്ഷെ എന്തുണ്ടായെന്ന് വെച്ചാൽ BPT അവന് like it's not his cup of tea.
ഉം.
അവനത് കഴിഞ്ഞിട്ട് അത് ഡ്രോപ്പ് ചെയ്തു സംഭവം. എന്നിട്ട് വേറെ BBA എവിടെയോ ഫറൂഖ് കോളേജിൽ പഠിച്ചിട്ട് അവൻ ജർമ്മനി പോയി.
ഉം.
ഇപ്പൊ ജർമ്മനി പോയിട്ട് അവിടെ മറ്റേ പലസ്തീൻ ഫ്ലാഗ് ഒക്കെ ഇട്ടിട്ട് അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ചെയ്തത് പോരാണ്ട്
ഓ, അത് ശരി.
അവിടെ മറ്റേ പലസ്തീൻ ഫ്ലാഗ് ഒക്കെ ഇട്ടിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്.
അത് ശരി. അവിടെ അത് നടക്കുള്ളൂ, ഇന്ത്യയിൽ അത് നടക്കില്ല.
അത് അവിടെ നടക്കും. അത് ഈ ഞാൻ സത്യം പറയല്ലേ, പണ്ട് ഈ മെക്സിക്കൻ അപാരത്തി, ഈ CIA പടങ്ങളോ ഇതുപോലത്തെ കുറെ good for nothing movies I watched a lot of time and I started having a like leaning towards left government. ഒരു തേങ്ങ അറിയാണ്ട് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ SFIന്റെ വലിയ ആളെന്ന് പറഞ്ഞാൽ വലിയ ഇതാണല്ലോ, വലിയ സംഭവങ്ങളാണല്ലോ, ഇതൊന്നും അറിയാണ്ട്.
ഉം.
എന്നിട്ട് ഞാൻ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ലൈക്ക് ഇത് ഒരുമാതിരി പിള്ളേരെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യിപ്പിക്കില്ലേ, ഇങ്ങനെ ജിഹാദ് നിർത്തണ പോലെ അങ്ങനത്തെ ഒരു സെറ്റപ്പാണെന്ന്.
ഉം. ഉം.
എല്ലാ പരിപാടിയും നിർത്തി.
ഉം. ഓക്കെ.
ഇപ്പൊ UG, ഇപ്പൊ PG ചെയ്തോണ്ടിരിക്കുക ഞാൻ. ഇങ്ങനത്തെ ഒരു എനിക്കിത് പറയണം, എനിക്കിത് ഞാൻ ഈ പറയുന്ന കാര്യം എത്രത്തോളം റെലവെന്റ് ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ I felt like telling you.
ഉം. ഓക്കെ. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു ഫഹദുമായിട്ടുണ്ടായിരുന്നത്, അതുപോലെയുള്ള മുസ്ലിം സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്നത്.
ഓ ഫഹദ്, അവൻ മറ്റേ നിഹാദ്, അങ്ങനത്തെ കുറെ ടീമുകളൊക്കെ.
കേൾക്കൂ കേൾക്കൂ കേൾക്കൂ. അപ്പോൾ അങ്ങനെ ഒരു ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിലേക്ക് ഈ മതപരമായിട്ടുള്ളൊരു വിഷയം വന്നപ്പോൾ അവർ ഈ വിഷയം, ഈ പാലസ്റ്റൈൻ വിഷയം വന്നപ്പോൾ അതിനകത്ത് മതം ഒരു ഘടകമായിട്ട് അവരത് കാണുമ്പോൾ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വരുമ്പോൾ അവർ നിങ്ങളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോലും അത് കട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറാവുമെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയൂ, ഈ വിഷയത്തിൽ മതമാണോ പ്രശ്നം അതോ ജിയോഗ്രഫിയാണോ പ്രശ്നം?
ഇതിലും എനിക്ക് ജോഗ്രഫിയിൽ എനിക്ക് മനസ്സിലായില്ലേ, പക്ഷെ മതല്ലേ പ്രശ്നം.
നിങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്ന് പറയൂ, നിങ്ങളുടെ ഒപ്പീനിയൻ പറയൂ.
മതം മതം ഇതിൽ വേറൊരു സംഭവം കൂടി ഉണ്ട് ഹരീഷ് സാറേ.
മതം. ആ.
ഇത് ഇതൊന്നും റെലവെന്റ് അല്ലാത്തത് കൊണ്ട് ഞാൻ ടൈം കൺസ്ട്രെയിൻസിന്റെ കാര്യം കൂടി പറഞ്ഞതാ. ഞങ്ങൾ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന സമയത്തേ സാറേ, ഞങ്ങൾ ഈ ചില സമയങ്ങളിൽ മധുരം കഴിക്കണം എന്നുള്ള താല്പര്യം വരുന്ന സമയത്ത് ഞങ്ങൾ പുറത്ത് പോയിട്ട് മറ്റേ റോസ് മിൽക്ക് കുടിക്കാറുണ്ട്.
ആ. ഉം. ഉം.
അപ്പോൾ റോസ് മിൽക്ക് കുടിക്കുന്ന സമയത്ത് ഇത് എങ്ങനെ ഉണ്ടാക്കണേന്ന് ഇവന്റെ കൂടെയുള്ള മുസ്ലിം ഫ്രണ്ട്സ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മറ്റേ റൂഹഫ്സ സിറപ്പ്, മറ്റേ പാകിസ്ഥാനി സിറപ്പില്ലേ, പാകിസ്ഥാനി സിറപ്പ് that we get.
ഉം. പാകിസ്ഥാനിയാണോ അത്? ഹംദർദ് ഉണ്ടാക്കണല്ലേ?
അല്ല, അത് ഇന്ത്യനാ, പക്ഷെ എനിക്കത് ആ സമയത്ത് അറിയണ്ടായിരുന്നില്ല.
ആ. ആ ശരി.
അപ്പൊ ഞാൻ പറഞ്ഞു പാകിസ്ഥാനി സിറപ്പ് കൊണ്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ എന്റെ അമ്മ അപ്പൊ തുടങ്ങി, നീ എന്താ റേസിസ്റ്റ് ആവണേ, എന്താ നിനക്ക് പാകിസ്ഥാനായിട്ട് പ്രശ്നം?
ഓ,
ഞാൻ നമ്മൾ ഈ മറ്റേ ലെബനീസ് മന്തി, ചൈനീസ് ന്യൂഡിൽസ് എന്നൊക്കെ പറയില്ലേ,
അത്ര ഉദ്ദേശമുള്ളൂ.
ആ ഒരു ലാഘവത്തില് ഞാൻ പറഞ്ഞ ഇത് പറഞ്ഞാലും പ്രശ്നം, പറഞ്ഞില്ലെങ്കിലും പ്രശ്നം, അങ്ങനത്തെ ഒരു സ്റ്റേജിലായിരുന്നു ഞാൻ കടന്നു പോകണ്ടായിരുന്നത്.
ആ ശരി.
അന്നൊന്നും ഞാൻ കാര്യമാക്കിയില്ല. പക്ഷെ ഇപ്പൊ ഈ മറ്റേ പലസ്തീന്റെ ഈ പ്രശ്നം വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇതൊക്കെയാണ് എന്റെ പ്രശ്നം എന്ന്.
ഓക്കെ. അപ്പോൾ മതമാണ് പ്രശ്നം.
പക്ഷെ ഞാൻ ഇസ്ലാമിനെതിരെ പറഞ്ഞതാണ്.
അപ്പോൾ നിങ്ങൾ പറഞ്ഞ ഉദാഹരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. യമനി കുഴിമന്തി അല്ലെങ്കിൽ ലെബനീസ് കബാബ് എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പാകിസ്ഥാനി റൂഹഫ്സ എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമായി.
ആ ലെബനി അതൊക്കെ കഴിക്കാൻ കുഴപ്പമില്ല കേട്ടാ. ആ നമ്മൾ പാകിസ്ഥാനി എന്ന് പറഞ്ഞാൽ അപ്പാണ് അവർക്ക്.
അത് ശരി.
ഇത് ഞാനൊരു നല്ല കാര്യം, ഞാൻ ഇത്ര മറ്റേ ഇസ്ലാമിനെ സാറിന്റെ ഇത് കാണാണെങ്കിൽ അവരുടെ അടുത്ത് ഇസ്ലാം പൊട്ടണമെന്നും പറഞ്ഞ് ഞാൻ വായിക്കാൻ പോകാറില്ല. ഈ പലസ്തീന്റെയും ഹമാസിന്റെയും കേസ് വന്നപ്പോ എനിക്ക് മനസ്സിലായി. I always tell free Palestine from Hamas.
ആ റൈറ്റ്,
അത് ഞാൻ സപ്പോർട്ട് ചെയ്യും, അതാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ. അതൊന്ന് പറഞ്ഞു.
അത്രയേ ഉള്ളൂ, അത്രയേ നമ്മളും പറയണുള്ളൂ.
അപ്പൊ അതിന് എനിക്കതാ സാറിന്റെ ഇത് ഞാൻ എന്റെ എല്ലാ ഫ്രണ്ട്സിനും പറഞ്ഞു കൊടുക്കും സാറ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ. ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പൊ എനിക്ക് ചെറുതായിട്ട് അതെന്റെ ഇതാ സെൽഫിഷ്നെസ് എന്ന് പറയും.
ആ
എനിക്ക് ഈ ഹോമിയോ ഒക്കെ ആയിട്ട് ഈ ഇങ്ങനത്തെ സ്യൂഡോ സയൻസ് ഒക്കെ ആയിട്ട് എന്റെ ചേച്ചി അക്യുപഞ്ചറൊക്കെ എടുക്കാറുണ്ട്. എന്നിട്ട് എന്റെ പറയാണ്ട് അക്യുപഞ്ചർ യൂസ് ചെയ്തിട്ട് കോവിഡ് നെഗറ്റീവ് ആക്കി തേങ്ങയാക്കി എന്നൊക്കെ. ഞാൻ അതിലൊന്നും വിശ്വസിക്കാറില്ല. അപ്പൊ ഈ ഹോമിയോനെ എങ്ങനെ സാറ്
അക്യുപങ്ചർ ചെയ്തിട്ട് കോവിഡ് നെഗറ്റീവ് ആക്കിയ നോബൽ പ്രൈസ് കിട്ടണല്ലോ.
എന്റെ വീട് സാറേ എന്റെ വീട് ഞാൻ തൃശ്ശൂരിന്നാ.
ആള് ചില്ലറ കാര്യമില്ലല്ലോ. ആ അതാ ഞാൻ പറഞ്ഞത്, നോബൽ പ്രൈസ് കിട്ടേണ്ട ഗടിയാണ് കേട്ടാ.
ഞാൻ എന്റെ വീട് തൃശ്ശൂർ ഒല്ലൂര്.
ആ.
അപ്പൊ ഞാൻ ഫുള്ള് പറഞ്ഞോണ്ട് എനിക്ക് പ്രശ്നമില്ല. മേരിമാതാ പള്ളിയുടെ ബാക്കിൽ എന്റെ വീട്. ഇവിടുന്ന് ഞാൻ മറ്റേ അവനിശ്ശേരിയാ സൈക്കാട്ടുശ്ശേരിയാ ഇവിടെ ഒരു സ്ഥലത്ത് ഒരു അക്യുപഞ്ചർ ചെയ്യണ ഭായിയുണ്ട്.
ഉം.
എന്റെ ചേച്ചിക്ക് അവിടെ പോയാൽ തലവേദന മാറും, ഫുഡ് ആള് പറയാ തലവേദന മാറും, ഫുഡ് ഇൻഫെക്ഷൻ മാറും, അക്യുപഞ്ചർ ചെയ്താൽ എല്ലാം മാറും. എന്നിട്ട് ഞാൻ അപ്പൊ എനിക്ക് ഞാൻ എന്റെ സാറേ പൊന്നു സാറേ 4.5 വർഷം UG പഠിച്ചു കഴിഞ്ഞ് 2 വർഷത്തെ MPT ന്യൂറോളജിയിലാണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്യണത്.
ഉം.
ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു കാര്യം ഒരു ആൾക്കാർ മറ്റേ മെറിഡിയൻ പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചിട്ട് രോഗം മാറ്റിയാണെങ്കിൽ കോവിഡ് മാറ്റുന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും വിഷമാവില്ല, കഷ്ടപ്പെട്ട് പഠിക്കണ്ടല്ലോ.
<laughs> പക്ഷേ ഈ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം അക്യുപങ്ചറുകാർ ഹൈജാക്ക് ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ടെൻസാണോ അയ്യറ, അതൊന്നും ഫിസിയോതെറാപ്പി കാട്ടിയാണ്, അക്യുപഞ്ചറായിട്ട് ഒരു ഇതുമില്ല.
ടെൻസ്.
അപ്പൊ ഒന്നാമത് തന്നെ ഈ acupuncture.
ആ പക്ഷേ അവരതാണല്ലോ ഉപയോഗിക്കുന്നത്. അവർ ഈ നീഡിൽ കൊടുത്തിട്ട് അതിനകത്തേക്ക് ടെൻസ് കണക്ട് ചെയ്യും.
So it's just a combination therapy. If you give two things at the same time, of course that combination will have a like a weightage, no?
അതെ, പക്ഷേ നിങ്ങൾ ടെൻസ് കൊടുക്കുന്നതിനേക്കാൾ ഇൻറ്റൻസീവായിട്ടാണ് അവർ കൊടുക്കുന്നത്.
അത് ലൈക്ക്
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
സാറേ അത് പകുതി അത് ഒരു പ്ലസീബോ എഫക്റ്റാ. ലൈക്ക് ഇപ്പൊ placebo, that's all about placebo.
അതെ.
Like ഇപ്പൊ നമ്മളൊരു കാര്യം പറയാ, ഒരു ഇപ്പൊ നമ്മൾ ഒരു ഡോക്ടറെ കാണാൻ പോവാ, ആ ഡോക്ടർ ഭയങ്കര പേര് കേട്ട ഡോക്ടറാ, ആളുടെ അടുത്ത് പോയി അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണുമ്പോഴേക്കും നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് അല്ലേ?
ഉം. അതല്ല, ഒരു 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 സെക്കൻഡ്, ഒരു സെക്കൻഡ്. പക്ഷെ ടെൻസിന് ഒരു ലോക്കൽ എഫക്റ്റ് ഇല്ലേ?
ടെൻഷൻ എഫക്ട് ഉണ്ട്. അത് ഗേറ്റ് കൺട്രോളിൽ വെച്ചിട്ട് അത് അറ്റ് the സെയിം ടൈം ഒരു പെയിൻ ഇമ്പൾസിനെയാണ് അത് കടത്തി വിടുള്ളൂ.
ആ അതെ അതെ.
അത് ഇൻ ഇലക്ട്രോതെറാപ്പി ടെൻഷനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് ഇത് മറ്റേ ക്ലിനിക്കലി സപ്പോർട്ടഡ്, റിസർച്ച് സപ്പോർട്ടഡ് ആയിട്ടുള്ളത് ഓൺലി ക്ലൈംസ്. റിമൈനിങ് മറ്റേ TENS, remaining IFT, ultrasound, ഇതൊക്കെ like placebo effect. There are no like research which supports the use of this, effectiveness of this.
ആ yes.
No particular research.
പക്ഷെ ടെൻസ് ഡയറക്റ്റ്ലി എഫക്റ്റീവ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Yes, TENS effective, TENS pain gate mechanism വെച്ചിട്ടാ അത്.
അതെ
That's what I told. It അത് ഫിസിയോ അല്ലേ, ഫിസിയോ എഫക്റ്റീവ് ആണല്ലോ സാറേ.
അതെ. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂചി കുത്തും, എന്നിട്ട് അതിലേക്ക് ടെൻസിൻ്റെ ഇലക്ട്രോഡ് കണക്ട് ചെയ്യും.
ആ അങ്ങനെ combination of needle therapy use ചെയ്തിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം.
Combination ചെയ്യും. അതെ.
അതായത് മസിൽസിൽ വരുന്ന ട്രിഗർ പോയിന്റ് ഇല്ലേ, നോട്ട്, അത് ചെറുതായിട്ട് റിലീസ് ചെയ്യാം.
ആ, അതിലേക്ക് കുത്തും.
എന്നാലും അത് ലൈക്ക് ഇൻസ്ട്രുമെന്റ് അസിസ്റ്റഡ് മാനുവൽ മറ്റേ മയോഫേഷ്യൽ റിലീസിലും ഇങ്ങനെ ഏതാണ്ട് തന്നെ ചെയ്യുന്ന ഡീപ്പായിട്ട്.
ഓക്കെ.
അത് പക്ഷേ ലോങ് ലാസ്റ്റിംഗ് അല്ല. After that again your muscle going to exercise stretching and start developing the knots eventually.
ആ. അതെ അതെ. എന്തായാലും ഇതൊക്കെയാണ് അപ്പോൾ ഈ തരികിടകളെന്ന് പറയുന്നത്.
അപ്പോൾ ടെൻസ് ഓക്കെ. ആ അപ്പം ഞാനിത് പറഞ്ഞു. ആ അതെ, എനിക്കിത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഉം.
ഞാൻ എന്തോരം പ്രാവശ്യം അറിയാം നോക്കുന്നു. സത്യം പറയാലോ, ഇവിടൊക്കെ ഭയങ്കര, ഇവിടെ ഞാനിപ്പോൾ കോർമംഗലയിലാണുള്ളത്, സെന്റ് ജോൺസ് കോർമംഗലയിലുണ്ട്. ഇവിടെ ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളി.
ആ.
എല്ലാ സാറ്റർഡേ അവർ ഫ്രീ ആയിട്ട് മറ്റേ ഇത് കൊടുക്കും, മറ്റേ ഖുർആൻ കൊടുക്കും.
ആ.
ഓക്കെ, എന്നിട്ട് എൻ്റെ കൂട്ടുകാരി റിയ പള്ളിയുടെ ഫ്രണ്ടിൽ ഇവരിങ്ങനെയാണ് പിടിക്കുക ക്രിസ്ത്യൻസിനെ. ക്രിസ്ത്യൻസ് ആണെന്ന് പറഞ്ഞാൽ
കൂട്ടുകാരി റിയ. കൂട്ടുകാരി റിയ.
ആ കൂട്ടുകാരി റിയ ബ്രിട്ടോ.
ആ, ഓ, അപ്പോൾ റിയ സജസ്റ്റ് ചെയ്തതാണോ ഇത്?
അപ്പൊ ഇവള് മറ്റേ അല്ലല്ലല്ല, ഇത് കേക്ക്, റിയ ഒരു ദിവസം പോവായിരുന്നു.
അല്ല അല്ല, സാധാരണ അങ്ങനെയാണല്ലോ പറയാറ്, അതുകൊണ്ട് ചോദിച്ചാ. അല്ല, സാധാരണ ഈ റിയ എന്ന് പേരുള്ള കൂട്ടുകാരികളൊക്കെ പലതും സജസ്റ്റ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചാണ്.
റിയ എന്ന് പറഞ്ഞ പേരുള്ളവരൊക്കെ പ്രശ്നക്കാരാ, അത് വേറെ കേസ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ, റിയ ഫ്രണ്ടിൽ കൂടെ മറ്റേ മോസ്കിന്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു വന്ന സമയത്ത് ഒരു ചങ്ങായി വന്നിട്ട് എന്താ പേര് റിയ എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ അല്ലേ, അപ്പൊ ഇതുപോലെ ഇത്തിരി കൂടി റിലേറ്റ് ചെയ്യാൻ നല്ല പറ്റും, അതാണ് ഇതാണ്.
ആ.
ഇത് ക്രിസ്ത്യാനിറ്റി ആയിട്ട് ബേസ് ആയിട്ടുള്ള തുടക്കത്തിൽ ഇവർ ബ്രെയിൻ വാഷ് ചെയ്യണതാ. ക്രിസ്ത്യാനിറ്റി ആയിട്ട് ഭയങ്കര സിമിലർ ആണ്, ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ചെയ്യാനൊക്കെ ലൈക്ക് മാതാവിനെ പറ്റി ഇപ്പൊ മറ്റേ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, ഖുറാനിൽ കൂടുതൽ മാതാവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാത്തലിക് ആണ് അറിയുമ്പോൾ മാതാവിനെ പറ്റി പറഞ്ഞ ഇത്തിരി കൂടി ഇത് മറ്റേ ഇതുണ്ടാവുമല്ലോ, സപ്പോർട്ട് ഉണ്ടാവുമല്ലോ.
ഉവ്വ, ഒരു ബഹുമാനം കൂടും. ഉം.
ആ അതെ, കാത്തലിക് എന്ന് പറഞ്ഞാൽ മാതാവെന്ന് പറഞ്ഞിട്ടുള്ളൂ എല്ലാ പരിപാടികളും.
ഉം.
കൃപാസനത്തിന്റെ കേസൊക്കെ അറിയില്ലേ ഏത്.
ഉവ്വ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവളെ കൺവേർട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് പറയുന്നുണ്ട്, ജസ്റ്റ് റീഡ് 434, മറ്റേ ഇപ്പൊ woman disobedient in bed should be strike എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടില്ലേ ഓരോ തോന്നിയ ദിവസങ്ങള്.
ഉം. ഓഹോ, ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടപ്പോൾ.
ഏയ് സാറിന്റെ പരിപാടി ഇപ്പൊ ഞാൻ കാണുന്നു പറഞ്ഞത് വെറുതെ.
<laughs> പക്ഷെ വിശ്വാസികൾക്ക് അറിയില്ല കേട്ടാ.
ഏയ് ഞാൻ മറ്റേ
ഇതിപ്പോ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, കാഫിറുകൾക്ക് അറിയണ സാധനം പോലെ ഇപ്പൊ വിശ്വാസികൾക്ക് അറിയില്ല.
434
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
കാഫിർ മറ്റേത് 95 എഴുതിയിട്ടില്ലേ, മറ്റേ കിൽ പോളിത്തീസ്റ്റ്, പിന്നെ മറ്റേ 4138 അൽ ബുഖാരിയില് മറ്റേ ബനു മുസ്ലിക്ക്, ഇതൊക്കെ എനിക്ക് കാണപ്പെടാ.
എനിക്ക് വയ്യ. അത് ശരി.
ഞാൻ ഇതാർക്കും പറയാൻ പോകാറില്ല കേട്ടോ, എനിക്ക് പേടിയാ. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഞാനിപ്പോ മറ്റേ
കണ്ട് പഠിക്കുക കോയമാർ, ഇങ്ങനെയാണ് മണിമണിയായിട്ട് ആയത്ത് പറയണ കേട്ടില്ലേ, കണ്ട് പഠിക്കുക.
ഞാൻ മറ്റേ ബനു മുസ്ലിക്ക് 4138, പിന്നെ 905 മറ്റേ പോളിറ്റീഷ്യനെ കൊല്ലണത്, 551 മറ്റേ ജ്യൂസിനെയും ക്രിസ്ത്യൻസിനെയും കൂടെ കൂട്ടാൻ പാടില്ല എന്ന് പറയുന്നത്, 928 നിങ്ങൾ മറ്റേ യുദ്ധം ചെയ്യ അവരെ ആക്സെപ്റ്റ് ചെയ്യണം, ഇസ്ലാം ആക്സെപ്റ്റ് ചെയ്യണം വരെ യുദ്ധം ചെയ്യണം, അതൊക്കെ കാണപ്പാടും ചെയ്യും.
ആ. ആ, കൊള്ളാം.
ഞാൻ ബൈബിള് പോലും ഇതുവരെ നോക്കിയിട്ടില്ല.
കൊള്ളാം കൊള്ളാം. തൃശ്ശൂരുകാരൻ ഗഡിയാള് ഗഡി തന്നെയാണ് കേട്ടാ.
അല്ല കാത്തലിക് ഏത്
തൃശ്ശൂരുകാരനാള് ഗഡി തന്നെയാണ്.
എന്താ ചെയ്യ, എനിക്കറിയില്ല. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്നെ ആരെങ്കിലും പഞ്ഞിക്കിടുമെന്ന്. എന്നാലും കുഴപ്പമില്ല സാറേ.
എന്നാലും കുഴപ്പമില്ല, പോട്ടെ. എന്നാലും പറഞ്ഞപ്പോൾ ഒരു സമാധാനമല്ലോ,
പറഞ്ഞപ്പോ എനിക്ക് സമാധാനമായിരുന്നു, എനിക്ക് ഭയങ്കര സമാധാനമായി.
അത്രേ ഉള്ളൂ. അതിനാണ് വലിയ കാര്യം.
ഞാനാണെങ്കിൽ ഇന്ന് പോർക്ക്, ഞാനിന്ന് മറ്റേ ഇവിടെ ടെൻഷൻ കിച്ചൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോർക്ക് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആലോചിക്കായിരുന്നു, മറ്റേ മറ്റേ ആരിഫ് സാറ് മറ്റേ മറ്റേ നോയമ്പിന്റെ ടൈമില് മറ്റേ പോർക്ക് കഴിച്ച് ലെഫ്റ്റ് കൊണ്ട് മറ്റേ ലെഫ്റ്റ് കൈ കൊണ്ട് ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് പറഞ്ഞപ്പോ തന്നെ എനിക്ക് വിചാരിച്ചു എന്തോ നാളായി വിളിക്കണം, എന്തെത്ര നാളായിട്ട് കിട്ടാത്തേന്ന്.
ആ അതെ. ആ ഇപ്പം മനസ്സിലായി എന്നിട്ടിപ്പം ചെയ്യത് ആളുകളിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയല്ലേ. ഇതിപ്പം തന്നെ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കോൾ വെയിറ്റിങ്ങേ.
ഞാനിപ്പോ ഈ വീഡിയോ കണ്ടായിരുന്നു സാർ, അപ്പൊ ബാക്ക് പോയി ഇനി കോയക്കോളിലേക്ക് വിളിക്കാന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ വിളിച്ചു.
ആ അത് മനസ്സിലായി. അങ്ങനെയൊക്കെ തന്നെയാണ് ഇത് കിട്ടല്.
ആ
നിങ്ങൾക്ക് ഡിങ്കൻ്റെ കടാക്ഷം ഉണ്ട്, അതാണ് ഇപ്പോൾ വിളിച്ചപ്പോൾ കിട്ടിയത്. ഇപ്പം മനസ്സിലായ?
ആ പക്ഷെ ആരിഫ് സാർ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഞാൻ അത്
ഇത്തരം കാര്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി അങ്ങോട്ട് അയച്ചപ്പോൾ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്ക് ആയിരത്തിൻ്റെ ഇല്ലാന്നേ, എനിക്ക് സംഭവം ഞാൻ വലിയ എത്തിസിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ജീസസിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അതെന്താന്ന് വെച്ചാൽ ആൾ ഈ മുഹമ്മദിനെ പോലെ ആളെ കൊല്ലണം, അവനെ പിടിക്കണം കടിക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കണം, മറ്റേ കരണം കാണിച്ചു കൊടുക്കണം, മറ്റേ ഇപ്പൊ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെയല്ലേ. ആ തോട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ഈശോ ഈ ജീസസ് എന്ന് പറഞ്ഞ ആള് ക്രിസ്ത്യാനിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ന സാധനങ്ങളൊക്കെ പറഞ്ഞത് വെറുതെ ഒരു തോട്ടായിട്ട് പറഞ്ഞത്. അതായത് നമ്മളാണെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സ് നമുക്ക് പറഞ്ഞു തരില്ലേ, അതായത് ഇന്ന സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, അതേപോലെ ഒരു ലൈക്ക് ഒരു ബെസ്റ്റ് തോട്ട് തന്നിട്ട് ആളിങ്ങനെ കടന്നുപോയി. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ they made it as a religion just messed it up and I don't care.
ആ ഡാവിൻ്റെ ഉള്ളിലുള്ള കുഞ്ഞാട് പുറത്ത് ചാടിയിട്ടാ.
എല്ലാ കുഞ്ഞാറിന്റെ ഇല്ല സാറേ, പക്ഷെ ജീസസ് ലൈക്ക് അലമ്പല്ലല്ലോ.
അലമ്പല്ലെങ്കിൽ ഇപ്പം എന്നിട്ടാ കാര്യമുള്ളത്? എന്തായാലും ഈ സാധനമൊക്കെ ഒരു കെട്ടുകഥ തന്നെയല്ലേ.
ശരിയാ, നമുക്ക് അതെ അതെ
നമുക്ക് എന്തിനിപ്പോൾ കെട്ടുകഥയുടെ ആവശ്യം? കെട്ടുകഥ നമുക്ക് വേണ്ടട്ടാ.
നന്നായിട്ട് പഠിച്ച് ഫുഡ് കഴിച്ചാലേ നമുക്ക് തന്നെ ചെയ്യുള്ളൂ. അത് വേറെ കേസ്.
കെട്ടുകഥേ കെട്ടുകണക്കിന് ഇവിടെ ഉണ്ട്.
ഓ അതെ അതെ, ഞാൻ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിച്ചതല്ല കേട്ടാ.
ഇനിയിപ്പോൾ പുതിയൊരു കെട്ടുകഥയുടെ ആവശ്യമില്ല. അത് മനസ്സിലായിട്ടാ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിച്ചല്ലാന്ന്.
ഞാനൊന്നും മറ്റേ ഇപ്പൊ സത്യമായിട്ടാ സാറേ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിച്ചതല്ല. ഞാൻ ഒരു സാക്രമെന്റ്സ്, ഞാനിപ്പോ പള്ളിയിൽ ഞാൻ കുമ്പസാരിച്ചിട്ടും അപ്പം വാങ്ങിച്ചിട്ടും വെറുതെ പള്ളിക്ക് പോയിട്ട് തന്നെ കുറെ നാളായി.
ആ
അമ്മ കുറ്റം പറയാറുണ്ട്, പള്ളിയുടെ ബാക്കിലല്ല എന്റെ വീട്.
ശരി, ആയിക്കോട്ടെ, സന്തോഷമായി. ഉള്ള വില കളഞ്ഞപ്പോ സമാധാനമായില്ലേ ഇപ്പൊ?
അപ്പൊ നല്ല സമാധാനം, എനിക്ക് സുഖമായിട്ട് ഇനി കിടന്നുറങ്ങാം.
ആയിക്കോട്ടെ, അപ്പൊ പറഞ്ഞ മാതിരിട്ടാ.
Thank you. Okay okay, thank you.
അപ്പൊ നന്ദിയുണ്ട് ട്ടാ.
ആ ആ പൊളിക്ക് പൊളിക്ക് സ്ഥലത്ത് ആ ഇൻസ്റ്റാൾ ചെയ്താ.
ശരി, ഓക്കെ, ബൈ.
ആ.
ശരി ശരി. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.